Varshangalkku Shesham Vineeth Sreenivasan സംവിധാനത്തിൽ വന്നേക്കണ പടം റിലീസ് കഴിഞ്ഞ് ഇപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ. പടത്തിനെ കുറിച്ച് ചെറിയ ഒന്ന് രണ്ട് വാക്കുകൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രെയിലറിലും ടീസറിലും പാട്ടുകളിലൊക്കെ കണ്ടേക്കണ ആ ഒരു പശ്ചാത്തലം തന്നെയാണ് ഏകദേശം ഇന്റർവെൽ വരെ പടം കൊണ്ടുപോയേക്കണത്. പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ്. അങ്ങനെ ലവ് സ്റ്റോറി അങ്ങനെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ വരുന്നില്ല. ഇപ്പോൾ വിനീത് ശ്രീനിവാസന്റെ പല പല പടങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ ലവ് ആയിരിക്കും മെയിനായിട്ടുള്ള സംഭവം കാണിച്ചത്. പക്ഷേ അത് ലവിന്റെ ചെറിയ അംശം സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു പോയി, പിന്നെ എൻഡിങ്ങിലേക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്നതല്ലാതെ നമുക്ക് ത്രൂ ഔട്ട് ഒരു ഫ്രണ്ട്ഷിപ്പാണ് പടം കൊണ്ടുപോയേക്കുന്നത്. ഇപ്പോൾ രണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ ഫിലിം ഇൻഡസ്ട്രിയിൽ സിനിമ ചെയ്യണം, മ്യൂസിക് ചെയ്യണം, അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് മദ്രാസിലേക്ക് കണ്ണൂരിൽ നിന്ന് വണ്ടി കയറുന്ന രണ്ട് സുഹൃത്തുക്കളുടെ കഥ. കൂടുതൽ കഥയിലേക്കൊന്നും പോകുന്നില്ല. ഇവർ രണ്ടുപേരും അവരുടെ സ്ട്രഗിളാണ് കാണിക്കണത്. അവർ അവിടെ പോയിട്ട് രക്ഷപ്പെടുന്നുണ്ടോ, രക്ഷപ്പെട്ടിട്ട് എന്താവുന്നു, തിരിച്ച് ആ സൗഹൃദം എങ്ങനെ പോകുന്നു, പഴയ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പടം പറഞ്ഞു പോകുന്നത്. പക്ഷേ നമ്മൾ പടത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏകദേശം 3 മണിക്കൂറോളം പടമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫോമൻസ് വൈസ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ പ്രണവ് മോഹൻലാലിന്റെ ഒരു ക്യാരക്ടറിലേക്ക് കയറാനുള്ള ഒരു സ്ട്രഗിളിങ് നമുക്ക് കാണാൻ പറ്റും. കാരണം പല പല സീനുകളിലും നമ്മൾ പഴയ മോഹൻലാലിനെ നമ്മൾ എടുത്തു വെച്ചേക്കണത് കാണാൻ പറ്റും. ഇഷ്ടംപോലെ ഡയലോഗ്സൊക്കെ റിപ്പീറ്റേഷൻ പോലെ നമുക്ക് തോന്നാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മുടിയൊക്കെ വളർത്തി ഒരു മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടൊരു രംഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ മോഹൻലാൽ തന്നെ, യാതൊരു വ്യത്യാസമില്ല, അതേ ഡിറ്റോ എടുത്ത് വെച്ചേക്കണ പോലെ. അതേപോലെ തന്നെ ഡയലോഗും കാര്യങ്ങളെല്ലാം അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു വെച്ചേക്കണ നമ്മൾ അടുത്ത് എടുത്തു പറയേണ്ട ഒരു കഥാപാത്രം ധ്യാൻ ശ്രീനിവാസന്റെയാണ്. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളായിട്ട് പടത്തിലാണ്. പക്ഷെ പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധ്യാന്റെ പെർഫോമൻസ് രക്ഷയില്ല. ക്യാരക്ടറൊക്കെ ആയിട്ട് പുള്ളി ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. ഒരു സംവിധായകനൊക്കെ ആവണ ഒരു രംഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പുള്ളി എനിക്ക് തോന്നുന്നു പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ കല്യാണി പ്രിയദർശൻ സ്റ്റാർട്ടിങ്ങിലൊന്ന് വന്ന് പോകുന്നുണ്ട്. പിന്നെയും നമുക്ക് അതിന് ചർച്ചയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. വേറെ എടുത്തു പറയേണ്ടത് നിവിന്റെ എൻട്രിയും അതേപോലെ തന്നെ നമ്മുടെ ബേസിൽ ജോസഫിന്റെ എൻട്രിയും പടത്തിലുണ്ട്. അത് രണ്ടും ഞാൻ പറയാനുള്ളത് ഏത് ഏത് സന്ദർഭത്തിലാണ് വന്നതെന്ന് പറയാനുള്ളത് അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ കണ്ട് മനസ്സിലാക്കുക. സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോഴാണ് അവരുടെ എൻട്രി വരുന്നത്. അതെവിടെയൊക്കെയാണ് ചെറിയ ചെറിയ സംഭവങ്ങളാണ്. എന്നാലും മെയിൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിസ്റ്റിംഗ് അല്ല, ആ ഒരു സർപ്രൈസ് വരുന്നൊരു രംഗം കൂടിയാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് എടുത്തു പറയുന്നത് കല്യാണി പ്രിയദർശന്റെ ഒരു അംഗമാണ്. ഇത് നമ്മുടെ പ്രണവ് മോഹൻലാൽ അഭിനയിക്കുന്ന മുരളി എന്ന കഥാപാത്രത്തിന്റെ ഒരു ലവറൊക്കെ ആയിട്ട്, ലവർ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ടിങ്ങിൽ കോളേജ് കാലഘട്ടം കാണിക്കുമ്പോൾ അങ്ങനെ കാണിച്ചു പോകുന്നുണ്ട്. പിന്നെയും സംഭവങ്ങൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു വിനീത് ശ്രീനിവാസൻ ടച്ചാണ് പടം. ഒരു ഫീൽ ഗുഡ് മൂവി അങ്ങനത്തെ റേഞ്ചിലേക്ക് നമ്മൾ ഹൃദയമൊക്കെ കണ്ടില്ലേ, ഏകദേശം ആ ഒരു ബീജവും കാര്യങ്ങളൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കഥാപാത്രമുണ്ട്. നമ്മൾ മ്യൂസിക് ഡയറക്ടർ ഷാൻ റഹ്മാൻ അതിനകത്തൊരു കലക്കൻ ഏകദേശം ഒരു കോമഡി രംഗം വരുന്നുണ്ട്. അതെന്തൊക്കെയാണ് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് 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 മനസ്സിലാക്കാം. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പടം ബിഗ് ഗുഡ് എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ്. പിന്നെ കുറച്ചൊരു വലിച്ചു നീട്ടലുണ്ട്. ഈ മദ്രാസ് കാലഘട്ടവും കാര്യങ്ങളും പഴയ കാലഘട്ടമാണ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഫുള്ള് പോകണം. മാസങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം ആ ഒരു 80s കാലഘട്ടമൊക്കെയാണ് കാണിച്ചു പോണത്. MGR prime minister ആവണ, സോറി ചീഫ് മിനിസ്റ്റർ ആവണ അങ്ങനെ സംഭവങ്ങളൊക്കെ മദ്രാസ് നടക്കുന്ന കാലഘട്ടം കാണിക്കുന്നുണ്ട്. പിന്നെ തമിഴാണ് ഏകദേശം ആ ഒരു ടൈമിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ കുറേ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ട്വിസ്റ്റും കാര്യങ്ങളും എന്തൊക്കെയെന്ന് പടം തന്നെ കണ്ട് മനസ്സിലാക്കാം. എനിക്കെന്തായാലും പടം ഇഷ്ടപ്പെട്ടു. പടം നല്ലൊരു കഥ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ക്ലീശയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും പഴയ കാലഘട്ടം കാണിക്കാം, നമുക്കതൊക്കെ പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ ആ ഒരു ഫീലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് പടം. അതിൽ യാതൊരു പെർഫോമൻസ് വൈസ് ആയാലും ധ്യാനായാലും പ്രണവായാലും മികച്ച റോൾ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തായാലും തിയേറ്ററിൽ കാണാം, യാതൊരു സംശയമില്ല. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ പോയി കണ്ടതിന് ശേഷം കമൻറ്റ് ഇട്ടേക്കാം. അടുത്ത റിവ്യൂ ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.